BISHOP VARGHESE THOTTAMKARA CM Balasore മെത്രാനായി ചുമതലയേറ്റു. എത്യോപ്യയിലെ നെഗംതെ അപ്പസ്തോലിക് വികാരിയത്തിൽ സഹായമെത്രാനായി സേവനം അനുഷ്ഠിക്കവെയായിരുന്നു പുതിയ നിയമനം. 2023 മെയ് 10-നാണ് ഫ്രാൻസിസ് പാപ്പ ബിഷപ്പ് വർഗീസ് തോട്ടങ്കര CMിനെ balasore രൂപതയുടെ പുതിയ മെത്രാനായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. തുടർന്ന് ബാലസോറിലെത്തി ജൂൺ 29-ന് മെത്രാനായി ചുമതലയേൽക്കുകയായിരുന്നു. പാരമ്പര്യ രീതിയിലാണ് balasore ജനത തങ്ങളുടെ പുതിയ ഇടയനെ വരവേറ്റത്. 1960 മെയ് 23-ന് ernakulamangamaly അതിരൂപതയിൽ ജനിച്ച ബിഷപ്പ് വർഗീസ് തോട്ടങ്കര CM 1976-ലാണ് കോൺഗ്രിഗേഷൻ ഓഫ് the mission സന്യാസ സഭയുടെ ഗോപാൽപൂറിലെ മൈനർ സെമിനാരിയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിച്ചത്. തുടർന്ന് 1987-ൽ കർദിനാൾ ആന്റണി പടിയറയുടെ കൈവെപ്പ് വഴി വൈദികനായി അഭിഷിക്തനായി. വിവിധ ഇടങ്ങളിൽ അജപാലന ശുശ്രൂഷ നടത്തിവരവെ 1990-ലാണ് എത്യോപ്യയിലെ അംബോയിൽ വിൻസെൻഷ്യൻ മൈനർ സെമിനാരിയിൽ അധ്യാപകനായി നിയമിതനാകുന്നത്. 1997-ൽ ആഡിസ് അബാബയിലെ വിൻസെൻഷ്യൻ മേജർ സെമിനാരിയുടെ റെക്ടറായും നിയമിതനായി. തുടർന്ന് പല പ്രൊവിൻസുകളുടെയും പ്രൊവിൻഷ്യലും സുപ്പീരിയറുമായി സേവനമനുഷ്ഠിച്ചു. 2013-ലാണ് മെത്രാനായി അഭിഷിക്തനാകുന്നത്. 2013 മുതൽ എത്യോപ്യയിലെ നെഗംതെ അപ്പസ്തോലിക് വികാരിയത്തിൽ സഹായമെത്രാനായി സേവനം അനുഷ്ഠിക്കവെയായിരുന്നു പുതിയ നിയമനം.